ചിലരൊക്കെ പറയും നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ കണ്ടെത്തുന്നത് വെറും ലക്കാണെന്ന്, അല്ലെങ്കിൽ ശരിയായ നേരം വരണമെന്ന്. പക്ഷേ ഇത് കാണുന്ന നിങ്ങൾക്കറിയാം, ഈ ഡേറ്റിംഗ് ആപ്പും സെൽഫ് ഇംപ്രൂവ്മെൻറ്റും ഒക്കെ ചെയ്ത് മടുത്തതല്ലാതെ ആഗ്രഹിക്കുന്ന വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ അരികിൽ എത്തിയിട്ടില്ല എന്ന്. നിങ്ങൾ ഒരാളെ മാത്രം നോക്കി നിൽക്കുന്നുണ്ടാവും, പക്ഷെ ഓല് നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടാവില്ല. നോക്ക്, സത്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണുന്ന ശരീരം മാത്രമല്ല, നിങ്ങളൊരു വൈബ്രേഷണൽ ബീയിങ് ആണ്. ഐൻസ്റ്റൈൻ പണ്ട് പറഞ്ഞ പോലെ ഇവിടെ ഒന്നും വെറുതെ ഇരിക്കുന്നില്ല, എല്ലാം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യവും അങ്ങനെ തന്നെ. നിങ്ങളൊരു റേഡിയോ ട്രാൻസ്മിറ്റർ പോലെയാണ്. നിങ്ങളിൽ നിന്ന് പോകുന്ന സിഗ്നലിനോടാണ് ഈ ലോകം പ്രതികരിക്കുന്നത്. നിങ്ങൾക്കൊരാളെ ജീവിതത്തിലേക്ക് വശത്താക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റണം. Law of Attraction നിങ്ങളുടെ ഇപ്പോഴത്തെ ഫീലിങ്ങിനോടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും സങ്കടപ്പെട്ടിരുന്നാൽ ഈ ലോകം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സങ്കടപ്പെടാനുള്ള കാര്യങ്ങളെ തന്നുകൊണ്ടിരിക്കും. ഇന്ന് നമ്മൾ ഏബ്രഹാം ഹിക്സിന്റെ ഇരുപത്തിരണ്ട് വഴികൾ ഉപയോഗിച്ച് ആഗ്രഹിക്കുന്ന വ്യക്തിയെ എങ്ങനെ ജീവിതത്തിലേക്ക് എത്തിക്കാമെന്ന് പഠിക്കാൻ പോവാണ്. ഒരു റേഡിയോ ഡയൽ തിരിക്കുന്നത് ആലോചിക്കുക. നിങ്ങൾക്ക് നൂറ്റിയൊന്ന് എഫ് എമ്മിലെ പാട്ട് കേൾക്കണമെങ്കിൽ ആ സ്റ്റേഷനിൽ തന്നെ ട്യൂണിങ് ചെയ്യണം. അല്ലാതെ തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറിൽ വെച്ചിട്ട് നൂറ്റിയൊന്നിൽ പാട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ ആ വ്യക്തി കൂടെയുള്ള സന്തോഷത്തെക്കുറിച്ച് ആലോചിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി കൂടെ ഇല്ലല്ലോ എന്ന സങ്കടത്തെക്കുറിച്ച് ആലോചിക്കും. എനിക്ക് ആ വ്യക്തിയെ കൂട്ടുവേണം എന്ന് പറയുമ്പോൾ ഉള്ളിലെ സങ്കടമാണെങ്കിൽ നിങ്ങൾ പ്രക്ഷേപിക്കുന്നത് ആ വ്യക്തിയുടെ അഭാവമാണ്. ആ വ്യക്തി എന്നെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് കരുതുമ്പോൾ ഒരു മെസ്സേജ് അയക്കാത്തതിലാണ് നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ Law of Attraction നിങ്ങൾക്ക് ആ മെസ്സേജ് വരാത്ത അവസ്ഥ തന്നെ തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ എന്തിനെക്കുറിച്ച് ആലോചിക്കുന്നോ അത് സന്തോഷമായാലും സങ്കടമായാലും അത് നിങ്ങളെ തേടി വരും. ഇത് വെറും മൂന്ന് സ്റ്റെപ്പ് മതി. സ്റ്റെപ്പ് വൺ, നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വ്യക്തി കൂടെ വേണമെന്ന് തോന്നുമ്പോൾ തന്നെ നിങ്ങൾ പ്രപഞ്ചത്തോട് ചോദിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ പല അനുഭവങ്ങൾ കാരണം ഈ ഒരു ചോദിക്കൽ തനിയെ നടന്നോളും. നിങ്ങൾ ഈ സ്റ്റെപ്പ് പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ടു, മറുപടി കിട്ടുന്നു. ഇത് നിങ്ങളുടെ പണിയല്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ പ്രപഞ്ചം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആഗ്രഹിക്കുന്ന വ്യക്തിയുമായുള്ള ആ ഒരു സാഹചര്യം പ്രപഞ്ചം വൈബ്രേഷണൽ രൂപത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞു. സ്റ്റെപ്പ് ത്രീ, നിങ്ങളത് സമ്മതിക്കുക, അലോയിങ്. ഇതാണ് മെയിൻ സംഗതി. പ്രപഞ്ചം തരാൻ റെഡിയായി നിൽക്കുമ്പോഴും നിങ്ങൾ സങ്കടത്തിൻ്റെയോ സംശയത്തിൻ്റെയോ ട്യൂണിലാണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങളുടെ ട്യൂൺ മാറ്റിയാലേ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തും. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. ഈ ലോകത്ത് എല്ലാവർക്കും അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരാളെ ബലമായി പിടിച്ചു കെട്ടാൻ Law of Attraction കൊണ്ട് പറ്റില്ല. പക്ഷെ ആ ആളുടെ നല്ല ഗുണങ്ങളെക്കുറിച്ചും ഒരു കൂടെയുള്ളപ്പം കിട്ടുന്ന സുഖത്തെക്കുറിച്ചും നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ ആ വൈബ്രേഷനിലെത്തും. അപ്പോൾ ആ ആൾക്ക് നിങ്ങളിലേക്ക് വരാൻ തോന്നും. ഇനി അഥവാ ആ ആള് നിങ്ങളുടെ വൈബ്രേഷനെ പറ്റിയാണ് അല്ലെങ്കിൽ അതിനേക്കാൾ ഉഷാറായ വേറൊരാൾ പ്രപഞ്ചം നിങ്ങളുടെ മുന്നിലെത്തിക്കും. നിങ്ങൾ ഒരിക്കലും ഒരിടത്ത് കുടുങ്ങിപ്പോയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്കാണോ അതോ അകലേക്കാണോ പോകുന്നതെന്ന് എങ്ങനെ അറിയാം? നിങ്ങളുടെ ഉള്ളിലെ ഫീലിങ്സ് നോക്കിയാൽ മതി. സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സങ്കടമോ അസൂയോ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ തടഞ്ഞു വെക്കുകയാണ്.
നിങ്ങൾ ഹാപ്പി ആവുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് ആ വ്യക്തി വന്നാലേ ഞാൻ ഹാപ്പി ആവൂ എന്ന് വിചാരിച്ചാൽ സംഗതി നടക്കില്ല. നിങ്ങൾ ഇപ്പം തന്നെ ഹാപ്പി ആയാൽ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ തേടി വരും. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് നല്ലൊരു ചായയാവാം, അല്ലെങ്കിൽ പുറത്ത് നല്ല വെയിലാവാം. ഇത് എന്ത് നല്ലതാണ് എന്ന് മനസ്സ് നിറഞ്ഞു ചിന്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സങ്കടം മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ സ്വീകരിക്കാനുള്ള വൈബ്രേഷനിലേക്ക് എത്തും. ദിവസം പത്ത് മിനിറ്റ് ഇത് ചെയ്തു നോക്ക്. നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന സങ്കടം മാറുന്നില്ലെങ്കിൽ ഇത് ചെയ്യുക. ഒരു ഭംഗിയുള്ള പെട്ടിയെടുക്കുക. അതിൻ്റെ മുകളിൽ ഈ പെട്ടിയിലുള്ളത് നടക്കും എന്ന് എഴുതുക. നിങ്ങൾക്ക് ആഗ്രഹമുള്ള ജീവിതത്തിൻ്റെ ഫോട്ടോകളോ എഴുത്തോ അതിലിടുക. ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കൂടെ നടക്കുന്നത്, യാത്ര പോകുന്നത് ഒക്കെ ആവാം. ഇതൊരു കളിയായിട്ട് കാണുക. ടെൻഷൻ അടിക്കാതെ ചെയ്യുമ്പോൾ സംഗതി പെട്ടെന്ന് നടക്കും. ഒരു പേപ്പർ എടുത്ത് എൻ്റെ ബന്ധങ്ങൾ എന്നെഴുതുക. ആഗ്രഹിക്കുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാവണമെന്ന് എഴുതുക. എന്തുകൊണ്ട് അങ്ങനെ വേണമെന്ന് എഴുതുക. ഇങ്ങനെ എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷം വരും. അത് ആ വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് വലിച്ചടുപ്പിക്കും. നിങ്ങൾ നല്ല സന്തോഷത്തിലിരിക്കുമ്പോൾ കണ്ണടച്ച് ആ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കൂടെ ഇരിക്കുന്നത് ആലോചിക്കുക. പഴയ വഴക്കുകൾ ഒന്നും ആലോചിക്കരുത്. വെറുതെ നല്ല കാര്യങ്ങൾ മാത്രം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, ചിരിക്കുന്നത് ഒക്കെ. അറുപത്തെട്ട് സെക്കൻഡ് നിങ്ങൾ ഇങ്ങനെ മനസ്സ് നിറഞ്ഞ് ആലോചിച്ചാൽ ആ സംഗതി നടക്കാനുള്ള പണി പ്രപഞ്ചം തുടങ്ങിക്കഴിഞ്ഞു. ഒരു കാറിൽ കണ്ണൂരിന്ന് ബാംഗ്ലൂർ പോകുകയാണെന്ന് കരുത്. ബാംഗ്ലൂർ അവിടെ തന്നെയുണ്ട്. പക്ഷെ പാതി വഴി എത്തുമ്പോൾ ബാംഗ്ലൂർ ആയില്ലല്ലോ എന്ന് പറഞ്ഞ് വണ്ടി തിരിച്ചു വിട്ടാൽ നിങ്ങൾ അവിടെ എത്തുവോ? ഇല്ല. സംശയവും സങ്കടവും വരുന്നത് വണ്ടി തിരിച്ചു വിടുന്നത് പോലെയാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ഇരുന്നാൽ മാത്രം മതി. ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് നിങ്ങളെത്തും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. നിങ്ങൾ സന്തോഷമായിരുന്നാലേ മറ്റൊരാൾക്ക് ആ സന്തോഷം കൊടുക്കാൻ പറ്റൂ. നിങ്ങളെ തന്നെ അംഗീകരിക്കുമ്പോൾ നിങ്ങളൊരു കാന്തം പോലെ ആവും. അപ്പോൾ ശരിയായ ആൾക്കാർ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി പുറത്തല്ല ഉള്ളത്, അത് നിങ്ങളുടെ വൈബ്രേഷനിലാണുള്ളത്. ആ വ്യക്തിയെ കിട്ടാതിരുന്ന പഴയ കഥകൾ പറയുന്നത് ഇനി നിർത്തുക. അഭിനന്ദിക്കാൻ തുടങ്ങുക. ക്രിയേഷൻ ബോക്സ് ഉണ്ടാക്കുക. എല്ലാം റെഡിയാണ്. നിങ്ങൾ ആ സന്തോഷത്തിന്റെ വാതിൽ ഒന്ന് തുറന്നാൽ മാത്രം മതി. ഈ പറയുന്നതൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്ക്. എല്ലാം ശരിയാവും. നിങ്ങളൊന്നിനും പേടിക്കേണ്ട, എല്ലാം നല്ലതിനാണ്.
അത് ശരി, ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്ക്, എന്നിട്ട് മാറ്റം ഉണ്ടോന്ന് നോക്കാം. സംഗതി ഉഷാറാവുന്ന എനിക്ക് ഉറപ്പാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇട്ടോളി, ഞാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കെ. എല്ലാ കാര്യങ്ങളും റെഡിയാവും, പേടിക്കണ്ട. ടാറ്റാ.